എല്ലാ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കൾക്കും ഞങ്ങൾ മായമ്മ സിനിമാ ടീമിന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഈ പ്രതികൂല കാലാവസ്ഥയിൽ തുടങ്ങാൻ അല്പം വൈകിയതിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. കാരണം പലയിടത്തും വെള്ളക്കെട്ടും ബ്ലോക്കും പിന്നെ ഈ കുഴിച്ചിട്ടിരിക്കുന്നതൊക്കെ ആയിട്ട് ഉള്ള ഒരു ഡിലേ ആണ് സംഭവിച്ചത്. ഞങ്ങളുടെ മായമ്മ എന്ന സിനിമ ജൂൺ 7-ാം തീയതി കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തുകയാണ്. പുള്ളുവൻ പാട്ടിന്റെയും നാവൂർ പാട്ടിന്റെയും കളപ്പാട്ടിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു പ്രണയകഥ, തുടർന്ന് അരങ്ങേറുന്ന സംഘർഷങ്ങളും പ്രശ്നങ്ങളുമാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, സാധാരണ കണ്ട് ശീലിച്ച ഒരു പ്രണയകഥയല്ല മായമ്മയിൽ പറയുന്നത്. പ്രണയകഥ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇതിൽ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഒരു പുള്ളുവത്തി പെൺകുട്ടിയും നമ്പൂതിരി ചെക്കനും തമ്മിലുള്ളൊരു പ്രണയം. അത്തരത്തിലൊരു പ്രണയം നടക്കുമ്പോൾ സാമൂഹികമായും രാഷ്ട്രീയമായും ഉണ്ടാകുന്ന ചില ഇമ്പാക്ട്സ്, റിഫ്ലക്ഷൻസ്, പ്രണയത്തെ തുടർന്ന് ഉണ്ടാകുന്ന സംഘം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉയർത്തുന്ന ചില വെല്ലുവിളികൾ അല്ലെങ്കിൽ ചില പുതിയ ചിന്തകൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ളതും അതിന്മേലുള്ള ചില ചർച്ചകൾ സമൂഹത്തിൽ നടക്കും എന്നുള്ളത് ഞങ്ങളുടെ ടീം ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം സിനിമയുടെ കൂടുതൽ അദ്ദേഹത്തിന്റെ ഡെബ്യൂ ഡയറക്ടോറിയൽ വെഞ്ചറാണ് ഈ സിനിമ. ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ക്രിയേറ്റർ കൂടിയാണ് രമേശ്. മീഡിയ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ടാവണം. കാരണം പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് സംവിധാന രംഗത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് രമേശ് താല്പര്യപ്പെടുന്നത്. മായമ്മ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരിയും സുപരിചിതയുമായ അങ്കിത വിനോദാണ്. അങ്കിത വിനോദിനെ ഇരിക്കുന്നവരിൽ എല്ലാവർക്കും അറിയാം. ടെലിവിഷൻ സീരിയലിലെ സൂപ്പർ മെഗാ ഹിറ്റ് സീരിയലായിരുന്ന പാടാത്ത പൈങ്കിളിയിലെ നായികയായിരുന്നു. അറിയപ്പെടുന്നൊരു മോഡലാണ്, ഡാൻസറാണ്. മായമ്മ എന്ന കഥാപാത്രത്തെ അതിന്റെ ഡെപ്തും പൾസും ഉൾക്കൊണ്ടാണ് അങ്കിത അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ കൂടുതൽ കാമ്പുള്ള കഥാപാത്രങ്ങൾ അങ്കിതയെ തേടിയെത്തും എന്ന് ഞങ്ങളുടെ ടീമിന് ഉറച്ച വിശ്വാസമുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രണയകഥയിലെ നമ്പൂതിരി ചെക്കൻ, അതായത് നമ്മുടെ ഈ സിനിമയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് അരുൺ ഉണ്ണിയാണ്. അദ്ദേഹം
തെറ്റ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു യഥാർത്ഥ സംഭവ കഥയുടെ ചലച്ചിത്രാവിഷ്കാരം തന്നെയാണ്. പക്ഷെ ആ തരത്തിൽ ഞങ്ങൾ പരസ്യം ചെയ്യുന്നില്ല. കാരണം അതിന് ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ആ തരത്തിലല്ല പരസ്യം ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിൽ പുള്ളുവൻ പാട്ടിൻ്റെയും നാവോറ് പാട്ടിൻ്റെയും അഷ്ടനാഗക്കളം മായ്ക്കൽ തുടങ്ങിയ ക്ഷേത്രാചാര സംബന്ധിയായിട്ടുള്ള പ്രാചീന കലകളുടെ പിൻബലത്തിലാണ് ഈ സിനിമ ഒരുങ്ങി വരുന്നത്. അത് സാധാരണഗതിയിൽ പുള്ളുവ സമുദായം ആണ് ഈ നാഗക്കളവും അതുമായിട്ട് ബന്ധപ്പെട്ട നാവോറുപാട്ട് ഇതൊക്കെ ചെയ്തു വരുന്നത്. അപ്പം ഇതിലെ നായികയും ഒരു പുള്ളുവത്തിയാണ്. ആ പുള്ളുവത്തിക്ക് അമ്പലത്തിലെ ശാന്തിക്കാരനോടുണ്ടാകുന്ന പ്രണയം, ആ പ്രണയത്തെ തുടർന്ന് സാമൂഹികമായും രാഷ്ട്രീയപരമായിട്ടും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ആ പുള്ളുവത്തിയുടെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോൾ അതിൽ നിന്നുള്ള ഒരു പ്രതികരണം, പുള്ളുവത്തിയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതികരണം, അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തിയാണ് ഈ ഒരു കഥ. ആ പരിസമാപ്തിയിലൂടെയാണ് ഈ കഥ വികസിച്ച് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കഥയുടെ കൂടുതൽ വിശദാംശങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ അതിലിപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമ അത്യാവശ്യം ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സിനിമയുടെ 7-ാം തീയതി റിലീസാണ്. ആ റിലീസ് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിരവധിയായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിൽ രാഷ്ട്രീയം കലർത്തുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാന സങ്കട വിഷയം. കാരണം ഇതിൽ ഈ പുള്ളുവത്തിയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് എല്ലാവർക്കും അറിയാം, ശ്രീ വിജി തമ്പി സാറാണ്. വിജി തമ്പി സാറ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുമുണ്ട്. പക്ഷേ ഈ സിനിമയിൽ രാഷ്ട്രീയത്തിൻ്റെ പിൻബലമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ മേലങ്കി അണിഞ്ഞോ അല്ല തമ്പി സാറ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള തമ്പി സാറ് തികച്ചും ഒരു കഥാപാത്രം മാത്രമായിട്ടാണ് ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ക്ഷണിച്ചപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ചെയ്യാം, ആ ഒരു വേഷം ചെയ്യാം എന്ന് പറഞ്ഞ് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു കലാകാരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കഥാപാത്രം എന്നതിൽ കവിഞ്ഞ് മറ്റൊരു പരിവേഷവും അതിനില്ല. പക്ഷേ ഇവിടുത്തെ ചില രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ അദ്ദേഹത്തിനോട് എതിർപ്പുള്ളവരാവാം, സൈബർ ആക്രമണങ്ങൾ തുരുതുര അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം.
എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, പക്ഷെ അത് വിഷ്വലൈസ് ചെയ്ത് മിക്സ് ചെയ്ത് ഫൈനൽ വന്നപ്പോൾ അയ്യോ ഇതിനപ്പുറം ലിറിക്സ് ഇല്ല. നിങ്ങൾ കേൾക്കും, ഞാൻ ചുമ്മാ പറയുന്നില്ല, കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, കാണണം.